ഇന്ന് ഞാനൊരു സോയാബീൻ കട്ട്ലേറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നേരം ആ ഒരു നല്ല ചൂട് വെള്ളത്തിൽ ഇത് കുതിർത്തെടുത്തതാണ്. പിന്നെ അപ്പം നമ്മളത് നന്നായിട്ട് കഴുകി 3-4 പ്രാവശ്യം ഇത് കഴുകിയെടുത്ത് ഇനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരഞ്ഞ് പോകരുത്, ചെറുതായിട്ടൊന്ന് ഒറ്റ കറക്ക് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളമൊക്കെ ഇതുപോലെ ശരിക്കും പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ക്രഷ് ചെയ്തെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോവും. ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ഇതുണ്ട ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി, അതിൻ്റെ വെള്ളം മുഴുവനും പോവും. അങ്ങനെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ സോയാബീൻ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാ ഇതേ പരുവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബാക്കി കൂടി നമുക്ക് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിഴിഞ്ഞ് കളയാതെ എടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ നമുക്കിതുപോലെ കിട്ടും. അപ്പം നമ്മൾ ബാക്കി കൂടി നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ആയിരിക്കണം നമുക്ക് ക്രഷ് ചെയ്യുമ്പോൾ കിട്ടേണ്ടത്. ഇതിലും കൂടുതൽ കുഴയാൻ പാടില്ല. അപ്പം നോൺ വെജ് കഴിക്കാൻ പാടില്ലാത്തവർക്കൊക്കെ ഇതുപോലെയൊക്കെ നമ്മുടെ സോയാബീൻ കൊണ്ട് ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു പാൻ ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 സവോളയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ഇഞ്ച് വലുപ്പത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും ഒരു 10 വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു 5 പച്ചമുളക് കൂടി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ വഴറ്റിയെടുക്കണം. നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ സോയാബീൻ കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ചിക്കൻ കഴിക്കാൻ പറ്റാത്തവർക്ക്, ഈ അലർജി ഒക്കെ ഉള്ളവർക്ക് ചിക്കനൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 3/4 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ആണേലും കുഴപ്പമൊന്നുമില്ല. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പം നമ്മുടെ സോയാബീനിന് വേണ്ട മസാലക്കൂട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഇളക്കി കൊടുക്കണം. സോയാബീൻ വേവുള്ള സാധനമൊന്നുമല്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മളിതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നത്. നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മാത്രം മതി. നമ്മുടെ കട്ട്ലേറ്റിനുള്ള സോയാബീൻ കൂട്ടിവിടെ റെഡിയായി. തീയൊരൽപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ കൂട്ടിവിടെ റെഡിയായി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു 3 പൊട്ടറ്റോ ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത പൊട്ടറ്റോ ഒരു വലിയൊരു പാത്രത്തിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം വഴറ്റി വെച്ചിരിക്കുന്ന സോയാബീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ഒക്കെ കറക്റ്റാണോ എന്നും കൂടി നോക്കണം കേട്ടോ, എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം. ചെറിയൊരു ചൂടുണ്ട്. അപ്പം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോയാബീൻ കട്ട്ലറ്റിനുള്ള കൂട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചെറു ചൂടോടുകൂടി തന്നെ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കണം. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ സോയാബീൻ വെച്ചിട്ട് കട്ട്ലേറ്റ് ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ചിക്കൻ കട്ട്ലേറ്റും സോയാബീൻ കട്ട്ലേറ്റും ഏകദേശം ഒരേ ടേസ്റ്റാണ് വരുന്നത്. വേറെ നമ്മൾ പച്ചക്കറിയൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ലല്ലോ. ഇനി നമ്മൾ ഈ കട്ട്ലേറ്റ് മുക്കി എടുക്കാനായിട്ട് കുറച്ച് ഞാനിവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. റസ്കിനെ കഴിഞ്ഞും കുറച്ചും കൂടി നല്ലത് ബ്രെഡാണ് കേട്ടോ. ടേസ്റ്റും അതെ, നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിതിൻ്റെ സൈഡിലത്തെ ഒന്നും കളയുന്നില്ല കേട്ടോ, മൊത്തത്തിലുള്ളത് നമ്മൾ എടുക്കുവാണ്. അപ്പം നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല ഒന്നും. ഇതുപോലെ കുറേശ്ശെ പിച്ചി പിച്ചി നമ്മൾ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നോക്കി, നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ടയാണ് വേണ്ടത്. ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് കരിങ്കോഴിയുടെ മുട്ടയാണ് കേട്ടോ, നമ്മുടെ തന്നെ കോഴിയിട്ട മുട്ടയാണ്. പിന്നെ കരിങ്കോഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയ്ക്കൊക്കെ നല്ല വിറ്റാമിൻ ഉള്ളതാണ്. ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റുന്നതാണ് കരിങ്കോഴിയുടെ മുട്ട. ദിവസം ഒരെണ്ണം കഴിക്കണം എന്നാണ് കേട്ടോ പറയാറുള്ളത്. പക്ഷേ ചൂട് കാലത്ത് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല ചൂടുള്ളതാണ് ഈ മുട്ടയ്ക്ക്. അപ്പം 4 മുട്ട അവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ മഞ്ഞക്കുരു ഒന്നും കളയുന്നില്ല, മൊത്തത്തിലെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുമ്പം ഇതിൻ്റെ വെള്ളം മാത്രമല്ലേ എടുക്കാറുള്ളത്. പക്ഷേ ഞാൻ ഈ മുട്ടയുടെ ഒന്നും കളയുന്നില്ല, മഞ്ഞയും വെള്ളയും എല്ലാം കൂടെ കൂട്ടിയാണ് ഞാൻ ഇത് അടിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. സാധാരണ മുങ്ങിക്കിടക്കുന്ന രൂപത്തിലൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് നമ്മുടെ കട്ട്ലേറ്റെല്ലാം മുക്കിയതിന് ശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പൊടിയിലും ഒന്ന് പൊതിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം തീയ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും ബ്രെഡിൻ്റെ പൊടി. നമ്മൾ ഓൾറെഡി ഇതെല്ലാം വേവിച്ചതായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഒരു 5 മിനിറ്റ് മതി കേട്ടോ. നമുക്ക് ഓരോന്നും ഇതുപോലെ നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഇതുപോലെ മൊരിച്ചെടുത്താൽ മതി കേട്ടോ. അതിൽ കൂടരുത്, കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ സോയാബീൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഇതുപോലെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കാം നമുക്ക് ഓരോ വെറൈറ്റി ആയ ഓരോരോ സ്നാക്സൊക്കെ ഈവനിങ്ങിലൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.